അങ്ങനെയൊന്നും കുട്ടികളോട് പെരുമാറാൻ വേണ്ടിയുള്ള ഒരു അവകാശവും ഒരു അധ്യാപകനോ ഒരു മാനേജ്മെൻറ്റിനോ ഇല്ല. കുട്ടികൾ താമസിച്ച് വന്നെങ്കിൽ ഇനിമേൽ താമസിച്ച് വരണ്ട എന്ന് അവരെ ഉപദേശിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൻ്റെ ഒരു മാനസിക നില തെറ്റുന്ന രൂപത്തിൽ ഒറ്റയ്ക്ക് ഇരുട്ടുമുറിയിലൊന്നും അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് സംസ്ഥാന സ്റ്റേറ്റ് സിലബസ് പിന്നെ കൈകാര്യം ചെയ്യുന്ന സ്കൂളല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാലും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സംബന്ധിച്ചിടത്തോളം എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരട്ടെ, വന്ന ശേഷം ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കാം. കാരണം ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധയിൽ പെടുന്നു, നമ്മൾ നടപടി സ്വീകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇതെല്ലാം ഈ അധ്യാപകർക്ക് കൃത്യമായി ക്ലാസ് കൊടുക്കാത്തതിൻ്റെ അഭാവം ഇക്കാര്യത്തിലുണ്ട്. അതുപോലെ ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് മാനേജ്മെൻറ്റിലും പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഗവൺമെൻറ് മുൻകൈ എടുത്ത് തന്നെ അവർക്ക് പല രൂപത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അൺഎയ്ഡഡ് മേഖലയിലും അത് നിർബന്ധമാക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് അടുത്ത വർഷം മുതൽ അധ്യാപക പരിശീലനം അൺഎയ്ഡഡ് മേഖലയിൽ നിർബന്ധമാക്കും.